രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് മുഖ്യമായും പ്രകടന പത്രികകൾ അവതരിപ്പിച്ചുകൊണ്ടാണ്. സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് പാർട്ടി ഉറപ്പുവരുത്തുമെന്നാണ് മാനിഫെസ്റ്റോയിലെ പ്രഖ്യാപനം. ഇവിടെ കാണേണ്ടത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഇന്നലെ പുറത്തിറങ്ങുകയുണ്ടായി. ഇന്ത്യ എന്ന ആശയത്തിനുമേൽ സംഘപരിവാർ അവരുടെ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തുന്ന വെല്ലുവിളികളും ആ വെല്ലുവിളികളെ ഗൗരവത്തോടെ സമീപിക്കുന്ന ഒന്നാണോ കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ എന്നതിൽ സംശയമുണ്ട്. ഇപ്പോ നമ്മുടെ രാജ്യത്ത് ധ്രുവീകരണത്തിനുള്ള അപകടകരമായ തന്ത്രമാണ് പൗരത്വ ഭേദഗതി നിയമം. ആ പൗരത്വ നിയമ ഭേദഗതി നിയമം റദ്ദാക്കും എന്ന ഉറപ്പ് C P I M manifesto നൽകുന്നുണ്ട്. കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ഈ കാര്യത്തിൽ കുറ്റകരമായ മൗനമാണ് പാലിക്കുന്നത്. രാജ്യം നേരിടുന്ന ഗൗരവമായൊരു വിഷയത്തിൽ കോൺഗ്രസ് കാണിക്കുന്ന കുറ്റകരമായ മൗനം. ഇപ്പോൾ പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി ഇതേവരെ അവരുടെ നേതൃത്വം ഒരക്ഷരം എതിരായി പറഞ്ഞിട്ടില്ല. ഇത് പറയാതിരിക്കുന്നത് ആലോചിച്ചുറപ്പിച്ച അവരുടെ തീരുമാനമാണ് എന്ന് ഈ മാനിഫെസ്റ്റോ പുറത്തിറങ്ങിയതോടെ കൂടുതൽ വ്യക്തമാവുകയാണ്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കാണുന്ന ഈ വർഗീയ നമ്മുടെ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിക്ക് അവരിറക്കുന്ന മാനിഫെസ്റ്റോയിൽ ഒന്നും പറയാനില്ല. ഇത് എങ്ങനെയാണ് രാജ്യം മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇതിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് എന്നെല്ലാം പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നതായി കേൾക്കുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയങ്ങളിൽ പൗരത്വ നിയമ ഭേദഗതി ഉണ്ടാവാൻ പാടില്ല എന്ന നിർബന്ധം കോൺഗ്രസിന് എങ്ങനെയാണ് വരുന്നത്? കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഒരു നിലപാടായിരുന്നു ഇത് എന്നല്ലേ പ്രകടന പത്രിക വ്യക്തമാക്കുന്നത്? പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത് ബി ജെ പി ഗവൺമെന്റ് ആണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് സംഘപരിവാർ അജണ്ടയാണല്ലോ. എങ്ങനെയാണ് ആ സംഘപരിവാർ അജണ്ടയോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള മനസ്സ് കോൺഗ്രസിനുണ്ടായത്?